ജനങ്ങളുടെ നീതിക്ക് വേണ്ടി സംസാരിക്കുന്നവരാണ് ഏകാകികളായി സമരം നടത്തുന്നതെന്ന് പ്രശസ്ത സാഹിത്യകാരൻ പി സുരേന്ദ്രൻ. പരിസ്ഥിതി പ്രവർത്തകനും ചലച്ചിത്ര പ്രവർത്തകനുമായ സി.എഫ്. ജോർജ് മാഷിന്റെ സ്മരണയ്ക്കായി വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി ഏർപ്പെടുത്തിയ സി.എഫ്. ജോർജ് സ്മാരക അവാർഡ് ഒറ്റയാൾ സമരത്തിലൂടെ ശ്രദ്ധേയനായ കെ.ആർ. ജോർജിന് സമ്മാനിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 5000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. പാലുവായിലെ ജോർജ് മാഷുടെ വീട്ടിൽ നടന്ന സാംസ്കാരിക സദസ്സിൽ ചാവക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് K P. Vinod അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു അജിത് കുമാർ മുഖ്യാതിഥിയായിരുന്നു. ജെയിൻ ജെ തേറാട്ടിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. റാഫി നീലങ്കാവിൽ എഴുതിയ നാട്ടോർമ്മകൾ എന്ന പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് പി സുരേന്ദ്രൻ കവി സുധാകരൻ PAVARATTY ക്ക് നൽകി പ്രകാശനം ചെയ്തു. ഗുരുവായൂർ ദേവസ്വം ചുമർചിത്ര പഠന കേന്ദ്രം പ്രിൻസിപ്പൽ എം നളിൻ ബാബു, മാധ്യമപ്രവർത്തകൻ സുബ്രഹ്മണ്യൻ ഇരിപ്പശ്ശേരി, നാടകപ്രവർത്തകൻ M K Devarajan, N J James, Siddique Kaithamukku, R P Rasheed, Dominic Savio, Rahman Thirunellur, Devasurya president Reji Vilakkattupadam, secretary K C Abhilash എന്നിവർ സംസാരിച്ചു.